ഹനാനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഹനാനെ പറ്റി വളരെ നല്ല അഭിപ്രായം.
ആ, അടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഹനാന്റെ?
അവൻ അടിപൊളി, നന്നായിട്ട് ചെയ്യണ്ട പാവം, ഒരു പഞ്ചപാവമാണ് അവൻ. പക്ഷെ ഞങ്ങൾ അവനെ ക്രൂരനാക്കി മാറ്റി.
മാറ്റി.
ഇനി ഫെബ്രുവരി പതിനാല് പതിനഞ്ചാം തീയതി വരെ ഉണ്ടാ ഷൂട്ട്. ആ ഹായ്, എന്തായി, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് പരിപാടി, എങ്ങനെയുണ്ട്? Thank you. മറ്റേ ചേട്ടൻ വന്നല്ലേ? അതെ. എന്താ അസി, എങ്ങനെയുണ്ട്? ഏ അടിപൊളി, നൈസ്. കമ്മൽ കൊടുക്കില്ല മോനെ, ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിച്ച കമ്മല. അമ്മേ, അത് ബാക്ക് ഹെയർ ലൈൻ. എങ്ങനെയുണ്ട് പരിപാടി? അടിപൊളി. നീ നീ നേരത്തെ ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞു.
ആ അതെ അതെ അതെ
പക്ഷെ എൻ്റെ നിന്നെ നാട്ടിലെ നമ്പറില്ല. ആ അടിപൊളി.
അതെ ഞാൻ വിളിക്കണ വെച്ചു, പിന്നെ തിരക്കിലായിരുന്നു.
ഏ നിന്നെ മറ്റേ ആ മറ്റേ പയ്യനെ കണ്ടല്ലോ, നിന്റെ കൂടെ ദുബായിലുള്ള.
ആര്?
ആ ആ അവനവിടെ.
വെല്ലല്ലേ വെല്ലല്ലേ
ആ ഓൾ the best man. സുഖല്ലേ?
ആ
ടീച്ചർ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പൊ.
ഓക്കേടാ.
ഓക്കേടാ, തകർക്കാൻ.
യെസ്.
എന്തായി?
ഹനാനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഹനാനെ പറ്റി വളരെ നല്ല അഭിപ്രായം.
ആ, അടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഹനാന്റെ?
അവൻ അടിപൊളി, നന്നായിട്ട് ചെയ്യണ്ട പാവം, ഒരു പഞ്ചപാവമാണ് അവൻ. പക്ഷെ ഞങ്ങൾ അവനെ ക്രൂരനാക്കി മാറ്റി.
മാറ്റി.
അവന് പാട്ട് മാത്രല്ലല്ലേ, ഇടിയും.
പാട്ട് മാത്രം അല്ല, അവനെല്ലാം എല്ലാം എല്ലാം ചേരും.
ആ ആ.
എന്ത് സംസാരിക്കാൻ, സുഖം, അടിപൊളിയായിട്ട് പോണു. ഇപ്പൊ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക പടത്തിന്റെ. അപ്പൊ നമുക്കിത് കഴിയുമ്പോ അങ്ങോട്ട് ലൊക്കേഷനിലേക്ക് പോകണം.
ഇനി എത്ര ദിവസം പരിപാടി ഉണ്ട്?
അപ്പൊ ഞാൻ ഒന്ന് കേറിക്കോട്ടെ, ഷൂട്ടുണ്ട് ഷൂട്ടുണ്ട്.
ഇനി എത്ര ദിവസം പരിപാടി ഉണ്ട് പെപ്പെ? എത്ര ദിവസം പരിപാടി കൂടി ഉണ്ട്?
ഇനി ഫെബ്രുവരി പതിനാല് പതിനഞ്ചാം തീയതി വരെ ഉണ്ടാ ഷൂട്ട്. ഇനി നമ്മള് രാമേശ്വരം ബൊമ്മവാളെ അങ്ങോട്ട് ഇവിടുന്ന് പോവാ, കേരളത്തിൽ നിന്ന് ഷിഫ്റ്റ് ആവാ. ഓക്കെ, ഉൾക്കാട്ടിൽ ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉൾക്കാട്ടിൽ ഷൂട്ട് ഇട്ടായിരുന്നോ? മതി മതി മതി, കേറാ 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 കേറാ.
ഞാൻ പോട്ടെ.
ഓക്കെ ഓക്കെ.
ഹരി, വാ, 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 വാ.
അപ്പേ മാനേജിലേക്ക് പോണം. വണ്ടി എടുക്കില്ല, വണ്ടി എടുക്കില്ല. ലുക്കോ ലുക്കോ അല്ല, ആരും കയറുന്നില്ലടാ.
ഓക്കെ.
ഒരു മിനിറ്റ്.